അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം.
കുടുംബശ്രീ CDS വാർഷികവും ഐഎസ്ഒ പ്രഖ്യാപനവും പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ചെമ്മന്തൂർ കെ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി അംഗങ്ങളുടെയും ബാലസഭാ കുട്ടികളുടെയും വാർഷികാഘോഷ ഉദ്ഘാടനം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കു
ത്തിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായി ഈ കേരളത്തിലെ കുടുംബശ്രീ ലോകത്തിൻ്റെ മുമ്പിൽ തലയുയർത്തി സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും നിൽക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു വലിയ കൂട്ടായ്മയായി ശക്തിപ്പെട്ടു നിൽക്കുന്ന ഒന്നാണ് കേരളത്തിലെ കുടുംബശ്രീ സംവിധാനം എന്നുള്ളത്. 48 ലക്ഷം അംഗങ്ങൾ കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ളവരുണ്ട്. 48 ലക്ഷം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 3.25 ലക്ഷത്തോളം വരുന്ന അയൽക്കൂട്ടങ്ങളിൽ നിന്നാണ് ഈ 48 ലക്ഷം അംഗങ്ങൾ കുടുംബശ്രീയിൽ അംഗങ്ങളായി തന്നെ ചേർന്നിട്ടുള്ളത്. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ തുടക്കത്തിൽ യോഗം കൂടലും സമ്പാദ്യം സ്വീകരിക്കലും കൊടുക്കലും എല്ലാമായിരുന്നു എങ്കിൽ, മാറി മാറി വന്ന സാഹചര്യത്തിൽ ദുരന്ത മുഖത്ത് നമ്മുടെ നാട് നിൽക്കുമ്പോൾ സഹായിക്കേണ്ട ആളുകൾ മുഖം തിരിഞ്ഞ് നിന്നപ്പോൾ, കേരളത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് നീക്കിവെക്കപ്പെട്ട 20 കോടി രൂപ കേരളത്തിലെ ഗവൺമെൻറ്റിനും വയനാട്ടിലെ ദുരന്ത ബാധിതരായിട്ടുള്ള ആളുകൾക്കും നൽകി എന്ന് പറഞ്ഞാൽ, പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരോടൊപ്പമാണ് കേരളത്തിലെ സ്ത്രീകൾ എന്ന് തെളിയിക്കുന്ന ഒരു അനുഭവമാണ് ഈ ഒരു 20 കോടി രൂപ നിങ്ങൾ വയനാട് ദുരന്തത്തിലേക്ക് നൽകിയത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷയായിരുന്നു.
നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായി നിലകൊള്ളുന്ന ഈ അവസരത്തിൽ 27 വർഷങ്ങൾ വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
27 വർഷം പുറകോട്ട് ചിന്തിച്ചാൽ നമ്മളെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് വീടുകളിൽ തന്നെ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും സാമ്പത്തികമായും സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും മുന്നേറുവാൻ നമ്മൾക്ക് ഒരുപാട് അവസരങ്ങൾ ഈ 27 വർഷത്തിൻ്റെ യാത്രയിൽ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. തീർച്ചയായും ഒരു കുടുംബം ഇന്ന് കൈകാര്യം ചെയ്യുന്നത് കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള നമ്മൾ തന്നെയാണ്. സാമ്പത്തിക വിനിയോഗം എങ്ങനെ
CDS chairperson Susheela Radhakrishnan സ്വാഗതം പറഞ്ഞു.
വാർഷിക ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശക്തി പ്രകടനമാണ്. അതോടൊപ്പം തന്നെ അംഗബലവും ശാക്തീകരണത്തിൻ്റെ വിവിധ തലങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന വേദിയും അംഗങ്ങളുടെ കലാപ്രകടനങ്ങൾക്കുള്ള വേദി കൂടിയാണ് ഈ വാർഷികാഘോഷ ചടങ്ങ്. ഓരോ വർഷവും പ്രവർത്തന അവലോകനം നടത്തി വരും വർഷങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായി തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ വാർഷികാഘോഷങ്ങൾ. അയൽക്കൂട്ടങ്ങളുടെ വാർഷികങ്ങളും എഡിഎസിൻ്റെ വാർഷികങ്ങളും പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ സിഡിഎസ് വാർഷിക തലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഭരണസമിതിയുടെ അവസാന ഘട്ട വാർഷികാഘോഷ ചടങ്ങുകളാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ നല്ല നമ്മുടെ CDS ഐഎസ്ഒ അംഗീകാര തിളക്കത്തോടു കൂടിയാണ് നമ്മൾ പടിയിറങ്ങുന്നത്. നമുക്ക് ഇനിയും നമ്മളിതുവരെ നേടിയതെല്ലാം നമ്മൾ കാത്തു സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ ഇനിയും നമ്മൾ നേടാനുള്ളത് കയ്യെത്തി പിടിക്കുകയുമാണ് ഈ ഈ തുടർന്ന് നമ്മൾ ചെയ്യേണ്ടുന്നത്.
മെമ്പർ സെക്രട്ടറി കുസുമകുമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ ഡി ദിനേശൻ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman advocate P A Anas ഐഎസ്ഒ പ്രഖ്യാപനം നടത്തി. എഡിഎംസി രതീഷ് കുമാർ ആർ മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് രാജൻ, പ്രിയ പിള്ള, വസന്ത രഞ്ജൻ, കെ കനകമ്മ, മുൻ വൈസ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ, ward കൗൺസിലർമാർ, എഡിഎസ് അംഗങ്ങൾ, സിഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു.
जा चले जिया चले जा चले नैनो तले धुआं चले धुआं चले।
പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ, മുന്തിരി മുത്തൊളി ചിന്തിക്കോ, മഞ്ചണി വർണ്ണ ചുന്ദരി വാവേ, തങ്കിണ്ണക്ക തകതിമിയാടും തങ്കനിലാവേ. പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ, മുന്തിരി മുത്തൊളി ചിന്തിക്കോ, മഞ്ചണി വർണ്ണ ചുന്ദരി വാവേ, തങ്കിണ്ണക്ക തകതിമിയാടും തങ്കനിലാവേ.
जिया चले जा चले नैनो तले धुआं चले धुआं चले।
അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുകൾ നമ്മൾ തെളിച്ച് വെളിച്ചെത്താൻ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.